Hi, hello, good morning. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരേ കാലമായി അപ്പോൾ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഒരു ലോങ് വീഡിയോ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാരെ. അപ്പോൾ എല്ലായിടത്തും ഇഞ്ചി നല്ല ഇങ്ങനെ കവറിലെല്ലാം നല്ല പൂവ് ഇങ്ങനെ വിരിഞ്ഞിട്ടുണ്ട്, മൊട്ടായിട്ടുണ്ട്. ഇനി ഇതൊക്കെ വിരിഞ്ഞ് വരും കേട്ടോ. നല്ല സുഗന്ധം ഇങ്ങനെ അരികിൽ പോകുമ്പോൾ തന്നെ നല്ലൊരു സുഗന്ധമായി ഇങ്ങനെ ഇഞ്ചി പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കുമ്പോഴൊക്കെ തേങ്ങയുടെ കൂടെ അരച്ച് ചേർത്താൽ നല്ലൊരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ ഇതിനെ കൊണ്ട്. അപ്പോൾ നല്ല മഴയായതുകൊണ്ട് തന്നെ ഒന്നും കൃഷി, അല്ലെങ്കിൽ രാവിലെ ഒരു കുറച്ച് വേനലുണ്ട്, വേനലല്ല വെളിച്ചമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൃഷിയിടത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ മനസ്സൊന്ന് ഉന്മേഷം പ്രദമാവുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ മഴയുള്ളത് കൊണ്ട് വല്ലാത്തൊരു ഉന്മേഷക്കുറവാണ്. എന്തോ ഒരു ഇതുപോലെ ആവുന്നുണ്ട്, ഒരു വിഷാദഭാവം. അപ്പോൾ എങ്കിലും ഞാനൊന്ന് പുറത്തിറങ്ങിയിട്ട് ഇതൊക്കെ ഒന്ന് നോക്കുകയാണ്. ഇഞ്ചി തന്നെയാണ് ഇപ്പോൾ വേറെ പ്രധാനമായിട്ടുള്ളത്. വേറൊന്നും ഇപ്പോൾ ഉണ്ടാക്കാൻ കഴിയുന്നില്ല. എന്നും മിനിഞ്ഞാന്ന് ഇതിൻ്റെ ഇടയിലുള്ളതൊക്കെ പുല്ലും കാടൊക്കെ പറിച്ച് കളഞ്ഞു ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ അത് അവിടെയെല്ലാം എന്തെങ്കിലും നടണമെന്ന് വെച്ചിരിക്കുന്നതാണ്. അപ്പോഴൊക്കെയാണ് ഈ മഴയൊക്കെ വന്ന് ഇങ്ങനെ നാശമായിട്ടിരിക്കുന്നത്. അപ്പോൾ അതിന് കഴിയുന്നില്ല ഏത് കൃഷിയും ചെയ്യാനിപ്പോൾ. വെറുതെ കാട്ടിൽ വിത്ത് കൊണ്ടിടാന്നേ ഉള്ളൂ. ഇപ്പോൾ ഒന്നും നടക്കുന്ന പ്രശ്നമില്ല. അപ്പോൾ ഈ Thulasi കണ്ടോ നിങ്ങൾ? നല്ലൊരു ഇതുപോലെയുള്ള Thulasi നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നല്ലൊരു മണത്തോടെ നിൽക്കും, നല്ലൊരു സുഗന്ധമായി ഇങ്ങനെ നിൽക്കുന്നു. ഒരു കർപ്പൂര മണം എന്ന് പറയുന്നില്ലേ, അതുപോലെ ഒരു കർപ്പൂര Thulasi എന്ന് തന്നെയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ പേര്. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഈ ഒരു Thulasi നന്നായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഇഞ്ചിയുടെ ആ ഗ്രോ ബാഗിൽ തന്നെ അറിയാതെ ഇങ്ങനെ ഒരു പച്ചമുളക് തൈ മുളച്ചിട്ടുണ്ട്. അതിൽ പച്ചമുളകുണ്ടായി. അപ്പോൾ പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? എന്താണ് വിശേഷം നിങ്ങൾക്കെല്ലാം? എന്താണ് വിശേഷം? അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഞാൻ കൃഷിക്ക് വേണ്ടി ഇങ്ങനെ ഒരുക്കി വെച്ച സ്ഥലം. അപ്പോൾ ഇത് ഇടയിളക്കി, അല്ല പുല്ലെല്ലാം പറിച്ച് കളഞ്ഞു. അപ്പോൾ ഇനി ഇടയിളക്കിയിട്ട് എന്തെങ്കിലും വേഗം വേഗം ഉണ്ടാകുന്ന എന്തെങ്കിലും പച്ചക്കറി നടണം. ഇപ്പം ചീരയൊക്കെ വാടാൻ നിർത്താൻ ഇങ്ങനെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank.